Pushpa തരംഗമായി, ഇനി നോർത്ത് ഇന്ത്യയിൽ ബറോസിന്റെ ഊഴം. ഹിന്ദി ട്രെയിലർ പങ്കുവച്ച് ബോളിവുഡ് സൂപ്പർ താരങ്ങൾ. നമ്മുടെ സ്വന്തം ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് റിലീസിനൊരുങ്ങുകയാണ്. ഒരു ഫാന്റസി ചിത്രമായിട്ടാണ് ബറോസ് എത്തുന്നത്. വലിയ ബഡ്ജറ്റിൽ 3Dയിൽ ഒരുങ്ങുന്ന സിനിമയുടെ മലയാളം ട്രെയിലർ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. പുറത്തു വന്ന ട്രെയിലറിന് മികച്ച അഭിപ്രായമാണ് മലയാളത്തിൽ നേടിയെടുക്കാൻ സാധിച്ചത്. പല ഭാഷകളിലായി പുറത്തിറങ്ങുന്ന ബറോസിന്റെ ഹിന്ദി ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് നിർമ്മാതാക്കൾ പുറത്തുവിട്ടത്. മുംബൈയിൽ നടന്ന ചടങ്ങിൽ വെച്ച് നടൻ അക്ഷയ് കുമാറായിരുന്നു ട്രെയിലർ ലോഞ്ച് ചെയ്തത്. ഇപ്പോഴിതാ അമിതാഭ് ബച്ചൻ ഉൾപ്പെടെയുള്ള അഭിനേതാക്കൾ ബറോസിന് ആശംസകളുമായി എത്തിയിരിക്കുകയാണ്. സിനിമയുടെ ട്രെയിലർ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ അമിതാഭ് ബച്ചൻ പങ്കുവച്ചിട്ടുണ്ട്. ബറോസിന് എന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും എന്നാണ് ട്രെയിലർ പങ്കുവച്ചുകൊണ്ട് അമിതാഭ് ബച്ചൻ കുറിച്ചത്. ബോളിവുഡ് താരങ്ങളായ ജോൺ അബ്രഹാമും ജാക്കി ഷറാഫും ട്രെയിലർ തങ്ങളുടെ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്തിട്ടുണ്ട്. ബറോസ് എന്ന സിനിമ ഒരു മികച്ച അനുഭവമായിരിക്കുമെന്നും ബറോസ് മക്കൾക്കൊപ്പം തിയേറ്ററിൽ പോയി തന്നെ കാണണമെന്നും അക്ഷയ് കുമാർ ട്രെയിലർ ലോഞ്ചിൽ വെച്ച് പറഞ്ഞു. ഈ വരുന്ന ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് റിലീസായിട്ടാണ് ബറോസ് തിയേറ്ററുകളിലെത്തുന്നത്. ആദ്യ ദിവസം കേരളത്തിൽ മാത്രം ഏകദേശം 400-ന് മുകളിലുള്ള തിയേറ്ററുകളിൽ ചിത്രം പ്രദർശനത്തിനെത്തും. അതുപോലെ തന്നെ ഒരു വൻപൻ റിലീസാണ് ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പും ലക്ഷ്യമിടുന്നത്. My dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കി ലാലേട്ടൻ ഒരുക്കിയ ഈ ഒരു ഫാന്റസി സിനിമ ആദ്യ ദിവസം തന്നെ മികച്ചൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചാൽ 2024-ൽ മലയാള ബോക്സ് ഓഫീസിൽ പിറന്ന എല്ലാ റെക്കോർഡുകളും തൂക്കുമെന്ന് ഉറപ്പാണ്. കൂടുതലും കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലാണ് ചിത്രം ഒരുക്കി വച്ചിരിക്കുന്നത്. ലാലേട്ടൻ തന്നെയാണ് സിനിമയിലെ പ്രധാന കഥാപാത്രമായ ബറോസ് എന്ന ഭൂതത്തെ അവതരിപ്പിക്കുന്നത്. സിനിമയിലെ ആദ്യ ഗാനം ഇന്നലെ പുറത്തു വന്നിരുന്നു. ഇസബെല്ല എന്ന ഗാനം ആലപിച്ചതും ലാലേട്ടൻ തന്നെയാണ്. അപ്പോൾ റിലീസിനോട് അടുക്കുമ്പോൾ ഓരോ ദിവസം കഴിയുമ്പോഴും ലാലേട്ടന്റെ ബറോസ് എന്ന ചിത്രത്തിന് ഹൈപ്പ് കൂടി വരികയാണ്. വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് ലാലേട്ടന്റെ ബറോസ് എന്ന സിനിമയിൽ പ്രതീക്ഷയുണ്ടോ ഇല്ലയോ എന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും പുതിയ ലാലേട്ടൻ അപ്ഡേറ്റ്സുകൾ ഉടൻ തന്നെ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.